ഓക്കെ, ഇപ്പൊ നമ്മളുള്ളത് മുസൂറിന്ന് താഴേക്ക് വീണ്ടും ഞങ്ങൾ പോന്നു. ഡെറാഡൂണില് സഹസ്രധാര. സഹസ്രം എന്ന് പറഞ്ഞ ആയിരം, ധാര എന്ന് പറയുമ്പോൾ അരുവികൾ അഥവാ ധാരയായിട്ട് ഒഴുകി വരുന്ന പലതരം കൈവഴികളിൽ നിന്ന് ഒരുമിച്ച് വെള്ളം ഒഴുകി വരുന്ന ബാൽഡി നദിയിലുള്ള ഒരു ഒരു പ്രകൃതിദത്തമായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള വെള്ളത്തിന്റെ ഒരു ശേഖരാണ്. പിന്നെ കേവ്സ് ഉണ്ടെന്നാണ് അവിടെ പറയുന്നത്, ഗുഹകളും ഒക്കെ ഉണ്ടെന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം. അതാണ് എൻട്രി ആണ് അവിടെ നിന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സൾഫർ, അതായത് ചൂട് നീരുറവ, ഭൂമിയുടെ ഉള്ളിൽ നിന്ന് വെള്ളം തിളച്ചു വരുന്ന ഒരു സ്ഥലമുണ്ട്. അതിനാണ് സൾഫർ സ്പ്രിംഗ് എന്ന് പറയാ, ചൂട് നീരുറവ. നമുക്ക് കാണാം. ദാ ഇവിടെയാണ് ഈ സഹസ്രധാര എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, പല കൈവഴികളായിട്ട് ഇങ്ങനെ ഇത് ഭൂമി പ്രകൃതിദത്തമായിട്ടാണ്. ഇവിടെ നിന്ന് മാത്രമല്ല കേട്ടോ, മുന്നിലേക്കുണ്ടേ. അങ്ങനെയാണത് ആയിരം ജലധാര എന്ന് പറയുന്നത്. ആ there only, അവിടെയാണ് ഈ ഗുഹകളൊക്കെ പോകാനുള്ള വഴി. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് മുഴുവനായിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ സഹസ്രധാര എന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് തന്നെ ഉള്ളിൽ പോകാനുള്ള ഒരു ഫീലിംഗ് തോന്നിയില്ല. കണ്ടോ, താഴേന്ന് മുകളിലേക്ക് ഇങ്ങനെ പല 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 കൈവഴികളായിട്ട്. Here you will get see. കണ്ടോ? പക്ഷെ എല്ലായിടത്തും കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഞങ്ങൾക്ക് തന്നെ ഇറങ്ങാൻ തോന്നിയില്ല പിന്നെ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. കാണാൻ രസമുണ്ട്, എന്നിരുന്നാലും അത്ര അങ്ങോട്ട് ഇൻസ്പയറിങ് അല്ല. പക്ഷെ ഇവിടെ പ്രകൃതിദത്തമായിട്ടുള്ള ഗുഹകളും ചൂട് നീരുറ നീരുറവുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഇനി അത് നോക്കട്ടെ എവിടെയാണ്.
ഇത് വഴി നീളെ ഇതുപോലെ തന്നെയാണ് കണ്ടോ. ഇവിടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. വെള്ളം നമ്മള് ഇപ്പൊ ഈ ആ അതിരമ്പിള്ളി വാഴച്ചാലൊക്കെ പോകുമ്പോൾ ഇതുപോലൊക്കെ കാണാം. പക്ഷെ അവിടെ ഗുഹ ഗുഹകളില്ല, ആ ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ ഇതുപോലെ പല കൈവഴികളായിട്ടും വരുന്നില്ല. പക്ഷെ എന്ത് രസമായിട്ട് വെള്ളം വരുന്നല്ലേ. വെള്ളം ഇങ്ങനെ ഏറ്റവും അടുത്തുനിന്ന് വെള്ളം വരുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഭയങ്കര തണുപ്പാട്ടാ, ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. പക്ഷെ നല്ല ഒരു ഫീൽ ഗുഡാണ്, നമുക്കിങ്ങനെ ഭയങ്കര സന്തോഷം തോന്നും. ഗുഹയാണ് കണ്ടോ. ഗുഹയുടെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, കാണുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്. വാവ്, വല്ലതും കാണുന്നുണ്ടോ? കണ്ടോ, ഉള്ളിലൊക്കെ അങ്ങനെ ലൈം സ്റ്റോണിന്റെ ഇതായിട്ട് ഗുഹകളാണ്. ഉള്ളിൽ കയറാൻ പറ്റില്ല ഇവിടെ, പക്ഷെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തുടർച്ചയായി വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ ഒരു ഗുഹ കണ്ടു, ഇനിയും ഉണ്ട്. അപ്പൊ ഇനി അത് കാണാൻ വേണ്ടി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കയറിക്കൊണ്ടിരിക്കുന്ന ഇവിടെ സ്റ്റെപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പൊ നോക്കാം. ഓ ഇങ്ങനെ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഗുഹകളുണ്ട്. ഗുഹയുടെ ഉള്ളിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കാട്ടോ. നമുക്ക് കയറാൻ പറ്റില്ല, വെള്ളം നിറഞ്ഞിരിക്കുന്നതാണ് ഗുഹയില്. എന്നിട്ട് ആ വെള്ളം ഇങ്ങോട്ട് നിറയും തോറും ഇങ്ങനെ ഒഴുകി പുറത്തേക്ക് പോകുന്നുണ്ട്. നിറയെ ഗുഹകളുണ്ട്, പക്ഷേ എല്ലായിടത്തും വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുക കണ്ടോ. വെള്ളമുണ്ട്, പിന്നെ നമുക്ക് ഉള്ളിൽ കയറി കാണാനൊന്നും പറ്റില്ല. നിറയെ വെള്ളം ഇങ്ങനെ വിറ്റിട്ട് വീണോണ്ടിരിക്കുക മഴ പോലെ. പക്ഷെ നല്ല രസമുള്ള സ്ഥലാട്ടോ. അപ്പോ എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഏറ്റവും ലാസ്റ്റ് മനസ്സിലായത് എന്താന്ന് വെച്ചാല്, ഈ കാണുന്ന ഫുൾ വാട്ടർഫോൾസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിലൊരു സൈഡില് ഒരു നീല കളറിൽ വെള്ളം കാണുന്നുണ്ടോ? നീല കളറും സൾഫറും സെയിമാ. സൾഫറിന്റെ കളർ നീലയാ. അപ്പൊ ആ വെള്ളമാണ് സൾഫർ വാട്ടർ എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളിങ്ങനെ മുകളിലൊക്കെ കയറി ഇറങ്ങി മനസ്സിലായി ചോദിച്ച് പിടിച്ചു വന്നപ്പം ആ നീല കളറുള്ളതാണ് ഈ സൾഫർ വാട്ടർ, അതാണ് ചൂട് നീരുറവ. ബാക്കിയെല്ലാം സാധാരണ വെള്ളം, അതാണ് ആ കളർ വ്യത്യാസം. അത് മാത്രമാണ് സൾഫറിന്റെ. അപ്പോ അതോടുകൂടെ ഇന്നത്തെ അവസാനിക്കുകയാണ്. ഇതാ ഇതാണ് സഹസ്രധാര. അതിങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സൾഫർ വാട്ടർ, പിന്നെ നമ്മൾ കുറച്ച് ഗുഹകൾ കണ്ടു, കുറച്ച് ഗുഹകളിലൊക്കെ വെള്ളം വീണ് കണ്ടു. പിന്നെ ഇവിടെ നിന്ന് കാണുമ്പോ ആ പിന്നെ ഇവിടെ ഒരു റോപ്പ് വേ ഉണ്ട്. പിന്നെ ഇന്നലെ നമ്മ ഞങ്ങള് മുസൂറിയിൽ ചെന്നപ്പോ ഒരു ബട്ടാഫോളിന്റെ റോപ്പ് വേ കാണിച്ചിരുന്നല്ലോ. പിന്നെ റോപ്പ് വേയിൽ അധികം അങ്ങോട്ട് വലിയൊന്നുമില്ല, ഇത് ഈ കണ്ടതൊക്കെ തന്നെ. ഇപ്പൊ കാണാം നമുക്ക് റോപ്പ് വേയില ഇത് പോകുന്നത് കണ്ടൂടെ, ട്രാമുകൾ കയറി പോകുന്നത് കാണാലോ. അത് തന്നെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇനി അടുത്ത കാഴ്ചകൾ നമ്മൾ ഇനി ഋഷികേശിൽ എത്തുമ്പോഴാവും ഇനി അടുത്ത കാഴ്ച. അപ്പൊ ശരി, നമുക്ക് അടുത്ത കാണാം. ടാറ്റാ.